അങ്ങനെ മലയാളം ഇൻഡസ്ട്രിയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ് മോഹൻലാൽ ചിത്രം empuraan. ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു എന്ന വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ empuraan എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാരണം ഇൻഡസ്ട്രി ഹിറ്റിന്റെ തൊട്ടടുത്തെത്തി. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇതിനോടകം പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് കഴിഞ്ഞിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി മുപ്പത്തി ആറ് കോടിക്ക് മുകളിൽ സിനിമ നേടിയെന്നുള്ള വിവരങ്ങളും വന്നു. റിലീസ് ചെയ്ത് ദിവസങ്ങൾ കഴിയുമ്പോഴും മറ്റ് സിനിമകളെ പിന്തള്ളി ബുക്ക് my ഷോയിലെ ടിക്കറ്റ് വിൽപ്പനയിൽ ചിത്രം ഒന്നാമതായി തുടരുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എൺപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് കെ ടിക്കറ്റാണ് empuraan വിറ്റത്. തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് അജിത് സിനിമയായ ഗുഡ് ബാഡ് അഗ്ലിയാണ്. അറുപത്താറ് പോയിന്റ് ഏഴ് ഏഴ് കെ ടിക്കറ്റ് അജിത് ചിത്രം വിറ്റത്. എന്നാൽ ആ ചിത്രം റിലീസാകാൻ പോകുന്നതേ ഉള്ളൂ. സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദറാണ് മൂന്നാം സ്ഥാനത്ത്. നാൽപ്പത് പോയിന്റ് രണ്ട് അഞ്ച് കെ ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ സൽമാൻ ചിത്രം വിറ്റത്. അല്ലു അർജുൻ നായകനായി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രമായ ആര്യ ടു നടന്റെ പിറന്നാൾ പ്രമാണിച്ച് ചിത്രം റിലീസ് ചെയ്യുകയാണ്. മികച്ച ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മുപ്പത്താറ് പോയിന്റ് ഒന്ന് ഏഴ് കെ ടിക്കറ്റ് വിറ്റ് തീർത്ത് നാലാം സ്ഥാനത്ത് ആര്യ ടു ഉണ്ട്. ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കെ ടിക്കറ്റ് വിറ്റഴിച്ച് വിക്രം സിനിമയായ വീരധീര സൂര്യയാണ് അഞ്ചാം സ്ഥാനത്ത്. ഈ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴും ഇരുപത്തിയേഴാം തീയതി ഇറങ്ങിയ empuraan ഇപ്പോഴും റെക്കോർഡ് രീതിയിലാണ് ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നത്. ഇത്രയും സമയം പിന്നിടുമ്പോഴും ടിക്കറ്റ് വിൽപ്പനയിൽ യാതൊരു ഇടിവും സംഭവിക്കുന്നില്ല എന്നത് കാണാവുന്നതാണ്. ദിവസങ്ങളുടെ വ്യത്യാസമുണ്ട്, അതൊരു കാര്യം. അങ്ങനെ മുട്ടുമടക്കാതെ empuraan ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കി നമ്മൾ ഇരിക്കുമ്പോഴാണ് താ എത്തിയിരിക്കുന്നു. മലയാള സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായി empuraan മാറിയിരിക്കുന്നു. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന ലേബൽ കൂടി empuraan സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടതും. മഞ്ഞുമൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി നേട്ടത്തെയാണ് വെറും പത്ത് ദിവസം കൊണ്ട് empuraan മറികടന്നത്. ഇതോടെ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന ടാഗും ഈ മോഹൻലാൽ സിനിമ സ്വന്തമാക്കി. റിലീസ് ചെയ്ത ദിവസങ്ങൾ കഴിയുമ്പോഴും മറ്റ് സിനിമകളെ പിന്തള്ളി എമ്പുരാന്റെ കുതിപ്പ് തുടരുകയാണ്. റിലീസിന് ഒരുങ്ങുന്ന സിനിമകൾ പോലും എമ്പുരാന്റെ അത്രയും ടിക്കറ്റുകൾ വിൽക്കുന്നില്ല എന്നതും അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ empuraan ഒരു വലിയ ശക്തിയായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓവർസീസിൽ പതിനഞ്ച് മില്യൺ കടന്ന empuraan ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. യു എയിൽ നിന്ന് മാത്രം അൻപത് കോടി മറികടന്ന എമ്പുരാനെ കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എമ്പുരാന്റെ സെക്കൻഡ് ഫ്രൈഡേയിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നും എമ്പുരാന്റെ ടിക്കറ്റ് ബുക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഗംഭീരമായി തന്നെയാണ് മുന്നേറുന്നത്. കാരണം ശനിയാഴ്ച എത്തുമ്പോഴും ഒരു മണിക്കൂറിൽ ആറ് കേക്കടുത്തുള്ള ടിക്കറ്റുകൾ empuraan വിറ്റഴിക്കുന്നു എന്നത് ബുക്ക് my ഷോയിൽ തന്നെ കാണാവുന്നതാണ്. പല മേജർ സെന്ററുകളുടെയും തിയേറ്ററുകളിൽ ടിക്കറ്റ് ഫാസ്റ്റ് ഫില്ലിംഗ് ആകുന്നതും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. കൂടാതെ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പത്താം ദിവസം രണ്ട് കോടിക്ക് അടുത്തേക്ക് എമ്പുരാന്റെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും മറ്റു പലയിടത്ത് എമ്പുരാനെ കുറിച്ച് വിമർശിക്കുന്ന പല പോസ്റ്റുകളും നമുക്ക് കാണാം. കൂടാതെ എമ്പുരാനുള്ള വിമർശനം ഏതൊക്കെ രീതിയിൽ നടന്നു എന്നതും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന് നോട്ടീസ് വന്നതാണ് വാർത്തയാകുന്നത്. മൂന്ന് ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ച ആദായ നികുതി വകുപ്പ് വിശദീകരണം തേടി. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിലും വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയാണെന്ന് ആദായനികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് ഇരുപത്തൊമ്പതിനാണ് കൊച്ചി ആദായനികുതി വകുപ്പ് ഓഫീസിൽ നിന്നും പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ ഇരുപത്തൊമ്പതിനകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് പൃഥ്വിരാജിന്റെ ഓഫീസിലടക്കം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. ആ സമയത്ത് പൃഥ്വിരാജ് അഭിനയിച്ച സിനിമകളിൽ എത്ര രൂപയാണ് നടൻ പ്രതിഫലമായി കൈപ്പറ്റിയതെന്നുള്ളതും അതിന് ആദായ നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയുമായിരുന്നു അന്ന് പരിശോധന നടന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത empuraan വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല ഇതെന്നാണ് വിവരം.